മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 13/10/1991 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട നാലാം പാദം. വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, 2-ൽ രാഹു, 3-ൽ ശനി, 4-ൽ ഗുളികൻ, 5, 6, 7 ഭാവങ്ങൾ ശൂന്യം, 8-ൽ കേതു, 9 ശൂന്യം, 10-ൽ ശുക്രൻ, ഗുരു, 11-ൽ സൂര്യൻ, 12-ൽ ബുധൻ, കുജൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ടെൻഷൻ കൂടുതലുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾക്ക് എന്ന് വെച്ചാൽ ഒരു സ്വസ്ഥതയില്ലായ്മ, മാനസികമായിട്ടുള്ള അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥത ഇല്ലായ്മ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ ഓർത്ത് ടെൻഷൻ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ മനസ്സ് ഏർപ്പെടേണ്ടതായിട്ടുള്ള, ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥകൾ പോലെയുള്ള അനുഭവങ്ങൾ. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ചന്ദ്രൻ നീചനാണ്, നീചരാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള 12ാമത്തെ ദൃഷ്ടി വരുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഈ പറയുന്ന ടെൻഷൻ കാര്യങ്ങളെല്ലാം തന്നെ വീടുമായി ബന്ധപ്പെട്ടാണ്, മാതാവുമായി ബന്ധപ്പെട്ടാണ്. കാരണം ലഗ്നാൽ 4-ൽ മാതാവിൻ്റെ സ്ഥാനത്ത് ഗുളികൻ, അതുപോലെ തന്നെ മാതൃകാരകനായിട്ടുള്ള മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ നീചൻ, അവിടേക്ക് രാഹുവിൻ്റെ 12ാമത്തെ ദൃഷ്ടി. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളും വളരെ ശക്തമാണ്. പ്രത്യേകിച്ചും ലഗ്നാൽ 4-ലൊക്കെ ഗുളികൻ, അതല്ലെങ്കിൽ ശനി, അല്ലെങ്കിൽ രാഹു, അല്ലെങ്കിൽ കേതു പോലെയുള്ള അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാൽ വീടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സ്വസ്ഥതയില്ലായ്മ, അസ്വസ്ഥതകൾ, അത് ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളിലും അല്ലെങ്കിൽ ഇടവിട്ട് അല്ലെങ്കിൽ സ്ഥിരമായി ഏത് രീതിയിൽ വേണമെങ്കിലും അത് അനുഭവത്തിൽ വരുന്നുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് വീട്ടിൽ പ്രധാനമായും തർക്കങ്ങൾ, ചേർച്ചയില്ലായ്മ, സ്വരച്ചേർച്ച എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ക്ഷാമം നേരിടുക, ഇതൊരു പ്രധാന കാരണം തന്നെയാണ്. ലഗ്നാൽ 4-ലൊക്കെ ഗുളികൻ, ശനി, രാഹു, കേതു പോലെയുള്ള അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കെല്ലാം തന്നെ, എല്ലാവർക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊന്നും അർത്ഥമില്ല. പക്ഷേ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനിയാണ്. ശനി 3-ൽ നിൽക്കുന്നു. 3-ലെ ശനി വളരെ നല്ലതാണ് എന്ന് ജ്യോതിഷം തന്നെ പറയുന്നുണ്ട്. പക്ഷേ അവിടേക്ക് രാഹു 2-ൽ നിൽക്കുന്നു. പക്ഷേ ശനി നിൽക്കുന്ന ഇടത്തേക്ക് ഗുളികൻ്റെ 12ാമത്തെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ 4-ൽ ഗുളികൻ നിൽക്കുകയും നാലാം ഭാവാധിപനായിട്ടുള്ള ശനിയിലേക്ക് ഗുളികൻ്റെ സ്വാഭാവികമായ 12ാം ദൃഷ്ടി വരികയും അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകഗ്രഹമായിട്ടുള്ള മാതാവിൻ്റെ കാരകഗ്രഹമായിട്ടുള്ള ചന്ദ്രൻ നീചനായി നിൽക്കുകയും അവിടേക്ക് രാഹുവിൻ്റെ 12ാം ദൃഷ്ടി വരികയും ചെയ്യുന്നു.
അതുപോലെ തന്നെ ഒരു കാരണം കൂടുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനിയിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ 12-ൽ നിൽക്കുന്ന ലഗ്നാധിപനായിട്ടുള്ള ശത്രുവിനോടൊത്ത് ബുധനോടൊത്ത് നിൽക്കുന്ന കുജൻ തൻ്റെ നാലാം ദൃഷ്ടി നാലാം ഭാവാധിപനിലേക്ക്, അതായത് 3-ൽ നിൽക്കുന്ന ശനിയിലേക്ക് നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ വീട്ടിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു അഗ്നിമാരുത യോഗം തന്നെയാണ്. എന്ന് വെച്ചാൽ തീയിട്ടിട്ട് കാറ്റടിച്ചാൽ എന്ത് സംഭവിക്കും? അത് ആളിക്കത്തും. അതിന് തുല്യമായിട്ടുള്ള സാഹചര്യങ്ങൾ വീട്ടിൽ ഉണ്ടാകാം, വീട്ടുകാരിൽ നിന്നും ഉണ്ടാകാം, പ്രത്യേകിച്ചും മാതാവിൽ നിന്നും ഉണ്ടാകാം. മാതാവിന് നെഗറ്റീവ് മൈൻഡ്, അതല്ലെങ്കിൽ ടോക്സിക് മൈൻഡ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സംസാരിച്ച് നാക്ക് പിഴവുകൾ സംഭവിച്ച് ഇദ്ദേഹത്തെ ടെൻഷനാക്കുന്ന രീതി കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതങ്ങനെ തന്നെയാണ്. ഇത് വളരെ ചിന്തിക്കേണ്ടുന്ന, കൃത്യമായി പരിഹാരങ്ങൾ എടുത്തു പോകേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. ലഗ്നത്തിൽ നീചനായ ചന്ദ്രൻ രാഹുവിൻ്റെ ദൃഷ്ടിയിൽ, നാലിൽ ഗുളികൻ, നാലാം ഭാവാധിപന് ഗുളികൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ കുജൻ്റെയും ദൃഷ്ടി. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇവിടെ പരസ്പരം ദൃഷ്ടിയാണ്. കുജൻ ശനിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നു, നാലാം ദൃഷ്ടി. ശനി കുജനിലേക്കും ദൃഷ്ടി ചെയ്യുന്നു, അത് പത്താം ദൃഷ്ടി. ശനി നിൽക്കുന്ന രാശിയിൽ നിന്ന് 3, 7, 10 ഈ മൂന്ന് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകിച്ചും ശനിയുടെ അപഹാരങ്ങൾ, കുജൻ്റെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകം കരുതൽ, ജാഗ്രത, മുൻകരുതലെടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ജോലിയുടെ സ്വഭാവം. അദ്ദേഹം നിലവിലിപ്പോൾ ഉള്ളത് വലിയ ശമ്പളമൊന്നുമില്ലാത്ത ജോലിയിലാണ് എന്നറിയാൻ കഴിഞ്ഞു. പക്ഷേ ജോലി സംബന്ധമായിട്ട് ഇദ്ദേഹം ഒന്നും ഭയപ്പെടേണ്ടുന്ന കാര്യങ്ങളില്ല. കാരണം ലഗ്നാൽ 10-ൽ ശുക്രൻ, ഗുരു, രണ്ട് പ്രബല ഗ്രഹങ്ങൾ 10-ൽ നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ 9ാമത്തെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വിദേശവാസ യോഗവും വിദേശവാസത്ത് നിന്നും വിദേശവാസം നടത്തുക വഴി പണം സമ്പാദിക്കുകയും അദ്ദേഹത്തിന് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. രണ്ടാം ഭാവാധിപൻ കൂടാണ് ഇവിടെ വ്യാഴം 10-ൽ നിൽക്കുന്നു. അപ്പോൾ ധനം ലഭിക്കും. പക്ഷേ അതിന് ചില ചെറിയ ഇപ്പോഴത്തെ ഒരു സമയസംബന്ധമായിട്ടതിലേക്ക് വരാം. സമയസംബന്ധമായിട്ടുള്ള ചില കാരണങ്ങൾ കൂടുണ്ട്. അതൊന്ന് കഴിയുന്ന മുറയ്ക്ക് കൃത്യമായ പരിഹാരങ്ങളും കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ട് ഇദ്ദേഹത്തിന് ഭയപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് നിസ്സംശയം പറയേണ്ടി വരും. അതിലുപരിയായി ഇദ്ദേഹം ഭാവിയിൽ ഇപ്പോൾ 91 അദ്ദേഹത്തിൻ്റെ പ്രായം ഊഹിക്കാം, കുറച്ചുകൂടെയൊക്കെ കഴിയുന്ന മുറയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി പോയി കഴിഞ്ഞാൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയും ധാരാളം പണം ബിസിനസ് സംബന്ധമായിട്ട് അദ്ദേഹത്തിന് ലഭിക്കാനും നിരവധി തൊഴിൽശാലകൾ നടത്താനുമൊക്കെയുള്ള ഒരു ഭാഗ്യവും യോഗവുമുള്ള ജാതകം കൂടിയാണ് ഇതെന്ന് പറയുന്നവരും. പ്രത്യേകിച്ചും 10-ൽ ശുക്രൻ ഗുരു നിൽക്കുന്നു, 10-ാം ഭാവാധിപൻ ലാഭസ്ഥാനമായിട്ടുള്ള 11-ൽ ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇത് രണ്ടും വളരെ പവർഫുള്ളായിട്ടുള്ള, അപ്പോൾ കൃത്യമായിട്ട് പരിഹാരങ്ങളെടുത്ത് പോവുക വഴി പത്താം ഭാവം, ലഗ്നം, രണ്ടാം ഭാവം, അതുപോലെ തന്നെ ലാഭസ്ഥാനം, ഇതെല്ലാം തന്നെ ആക്റ്റീവ് ആകുകയും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്കുള്ള സാധ്യതകൾ കുറയുകയും ചെയ്യും. എന്നിരുന്നാൽ തന്നെയും പരിഹാരങ്ങൾ എടുത്താൽ തന്നെയും നാലാം ഭാവം വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ സ്വസ്ഥത അല്ലെങ്കിൽ സമാധാനം പ്രതീക്ഷിക്കേണ്ടതില്ല. അദ്ദേഹം ഒരു വീട് വയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പൊതുവേ ലഗ്നാൽ നാലിലൊക്കെ നേരത്തെ പറഞ്ഞ ശനി, ഗുളികൻ, രാഹു, കേതു ഇത്രയും സാന്നിധ്യങ്ങൾ 4 ലഗ്നാൽ 4 എന്ന് പറയുന്ന പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വീട് സംബന്ധമായിട്ട് ഉള്ള കാര്യങ്ങൾക്കൊരല്പം ഡിലേ, താമസം അല്ലെങ്കിൽ തർക്കം അല്ലെങ്കിൽ വഴക്ക് പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇദ്ദേഹത്തിന് 100% ഉണ്ട്. അപ്പോൾ വീട് ഉണ്ടാവും. കാരണം 1 2 3 4 5 6 7 നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 7ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുളികൻ നിൽക്കുന്ന ഇടത്തേക്ക്. ആ ഒരൊറ്റ കാരണത്തിലാണ് ഇദ്ദേഹം അത്രയെങ്കിലും പിടിച്ചു നിന്ന് പോകുന്നത്. അപ്പോൾ വീട് തീർച്ചയായിട്ടും കിട്ടും, അല്ലെങ്കിൽ അത് വച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഒരല്പം താമസം. ഇവിടെ ഗുളികൻ്റേതായിട്ടുള്ള ശനിയുടേതായിട്ടുള്ള ഡിലേസ് എല്ലാം കഴിഞ്ഞ ശേഷം വ്യാഴം അവിടെ കൃത്യമായി ഇടപെടുകയും അദ്ദേഹത്തിന് വീട് എന്ന് പറയുന്ന ഭാഗ്യം അല്ലെങ്കിൽ സൗഭാഗ്യം ലഭ്യമാക്കി കൊടുക്കുകയും ചെയ്യും. പക്ഷേ അതിന് കൃത്യമായി അതൊന്ന് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പരിഹാരങ്ങൾ എടുത്ത് തന്നെ പോകേണ്ടുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ഗ്രഹനില തന്നെയാണിത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ തൃക്കേട്ടയാണ് നക്ഷത്രം. ബുധദശയിൽ ജനിച്ചു. 95 വരെ ബുധൻ, ശേഷം 7 കൊല്ലം കേതു, ശേഷം 20 കൊല്ലം ശുക്രൻ, ശേഷം 6 കൊല്ലം സൂര്യദശ 2028 വരെ, ശേഷം ചന്ദ്രൻ 2038 വരെ 10 കൊല്ലം, ശേഷം ചൊവ്വ അതായത് കുജൻ 7 കൊല്ലം 2045 വരെ, ശേഷം 18 കൊല്ലം രാഹു, ശേഷം ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ രവിയിൽ ശനി എന്ന് വെച്ചാൽ പത്താം ഭാവാധിപത്യം വഹിച്ച് ലാഭസ്ഥാനമായ 11-ൽ നിൽക്കുന്ന സൂര്യദശ വളരെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ ശനിയുടെ അപഹാരമാണ്. ശനി സൂര്യൻ ബദ്ധശത്രുക്കളാണ് അല്ലെങ്കിൽ വർഗശത്രുക്കളാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പ്രത്യേകിച്ചും ശനി നിൽക്കുന്നത് മൂന്നിലാണ്, നല്ലതാണെന്ന് പറയുമ്പോഴും അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും കുജൻ്റെ ദൃഷ്ടിയും വന്നതോടുകൂടി ശനിയുടെ അപഹാരത്തെ ഇത്തരം വ്യക്തികൾ പൊതുവെ ഒരല്പം ശ്രദ്ധിക്കുക, തർക്കങ്ങൾ ഒഴിവാക്കുക, സാമ്പത്തിക കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചും അടുക്കും ചിട്ടയോടെയും ഒരച്ചടക്കത്തോടെയും തന്നെ പോവുക. ശനിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ആ വ്യക്തിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ ചെയ്യുന്ന മുറയ്ക്ക് ശനി തൻ്റെ പോസിറ്റീവായിട്ടുള്ള സൈഡ് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. എന്നിരുന്നാൽ തന്നെയും രണ്ടുപേരും ശത്രുക്കളായതുകൊണ്ട് തന്നെ, അതായത് സൂര്യനും ശനിയും വർഗശത്രുക്കളായതുകൊണ്ട് തന്നെ ഒരല്പം ടഫായിട്ടുള്ള സാഹചര്യങ്ങൾ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഡിലേ, താമസം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഇറിറ്റേഷൻസ്, അസ്വസ്ഥതകൾ, അത് പ്രത്യേകിച്ച് മനസ്സിനെ ബാധിക്കുക, ടെൻഷൻ ഓവറായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവായി ചിന്തിക്കുക, ഒന്നും നടക്കില്ലേ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ചിന്ത ഓട്ടോമാറ്റിക്കലി വർക്കാകുക പോലെയുള്ള അനുഭവങ്ങളൊക്കെ യഥേഷ്ടം സംഭവിക്കാവുന്ന ഒരു സമയത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക വഴി ഒരല്പം ക്ഷമയും കാണിച്ചാൽ ഇനി 2026 ജനുവരി 1-ാം തീയതി വരെ മാത്രമാണ് ശനിയുടെ അപഹാരമുള്ളത്. അത് കഴിഞ്ഞാൽ ബുധന്റെ അപഹാരമാണ്. അപ്പോൾ കൃത്യമായി പരിഹാരങ്ങളെടുത്ത് പോവുക വഴി നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെ ഒരു പരിധിയിൽ കൂടുതൽ പോസിറ്റീവ് ആക്കാൻ കഴിയും. അദ്ദേഹത്തിനുള്ള ഗുണാനുഭവങ്ങൾ കൃത്യമായി കിട്ടുകയും ചെയ്യും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.